അവിടെ ഇരുന്നോ. പനക്കൽ ചന്ദ്രോ,
ആ എന്താ അമ്മാവോ?
അങ്ങോട്ട് വരാമോ?
എന്താ അമ്മാവ? അമ്മാവനിങ്ങോട്ട് കയറി വാ, ഇവിടെ വേറൊന്നുമില്ല,
ആ, എന്തൊക്കെയായി കാര്യങ്ങൾ?
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കണ്.
അവള് വന്നില്ലേ?
എത്തിയിട്ടില്ല അമ്മാവ, അലങ്കരിക്കണ്ടേ?
ഞാൻ എന്തിനാണ് അഹങ്കരിക്കുന്നത്? ഇന്ന് നിന്റെ വിവാഹമല്ലേ കണ്ടത്? അപ്പൊ നീയല്ലേ അഹങ്കരിക്കുകയും അർമാദിക്കുകയും ഇളം തളിക്കുകയും ഒക്കെ ചെയ്യേണ്ടത്?
ഈ അമ്മാവന്റെ കാര്യം. ആ അമ്മാവ, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു.
എന്താണ്?
ഞാൻ അന്വേഷിച്ചപ്പോണ്ടല്ല, അവൾ അൻപത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പോളിസി ചേർന്നിട്ടുണ്ട്.
ആ, അയ്യോ, അത് നല്ല കാര്യമാണ്. ദീർഘവീക്ഷണമുള്ള കുട്ടിയാണ്.
അല്ല അമ്മാവ, അപ്പൊ അവക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാല് എനിക്കെന്ത് കിട്ടും?
പിന്നെ ആ, നിനക്ക് ജീവപര്യന്തം കിട്ടും. ഇങ്ങനത്തെ ചിന്ത കൊണ്ടാണോ നടക്കുന്നത്? എടാ, നീ ഒരു സൈക്കോ ചിന്താഗതിയാണ് നിന്റേത്. അങ്ങനൊന്നും ചിന്തിച്ചുകൂടാ. നല്ല മനുഷ്യരെ പോലെ ചിന്തിക്ക്, മനസ്സിലായോ?
നല്ല മനുഷ്യരെ പോലെയാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇന്ന് ഇന്നെന്താണ് നിന്റെ ആദ്യ രാത്രി അല്ലേ?
അതെ.
അപ്പൊ നീ ഇങ്ങനത്തെ കാര്യങ്ങളാണോ ചിന്തിക്കേണ്ടത്?
അല്ല, ആ
ആദ്യ രാത്രിയാകുമ്പോൾ നമ്മൾ സംസാരിക്കേണ്ടത് അല്പം പ്രേമലോലുപനായിട്ട് വേണം അത് സംസാരിക്കാൻ.
അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
കാവ്യാത്മകമായി വേണം സംസാരിക്കാൻ.
എനിക്കറിയാമെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അതൊക്കെ.
നീ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്?
ആദ്യ രാത്രിയില്ലേ അവളിങ്ങനെ പാലുമായിട്ട് വരുമ്പോ ഞാൻ നേരെ വട്ടം പൊക്കിയെടുത്ത് കട്ടിൽമേലേക്ക് ഇടും.
ആ
എന്നിട്ട് ഞാൻ ചാടിയങ്ങ് വീഴും. എന്നിട്ട് ഞാൻ അവളുമായിട്ട് കെട്ടിപ്പിടിച്ച് സംസാരിക്കും.
ഒറ്റ വീക്കം വെച്ചിരും. വട്ടം ചാടി കെട്ടിപ്പിടിച്ച് തൂക്കിയെടുത്ത് കട്ടിലിട്ടിട്ട് നീയും ചാടി വീഴും. ദേ, ഒരുമാതിരി പഴയ സിനിമയിലെ ടി ജി രവിയിലെ പൂക്കളെ കാണിക്കരുത് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് സൈക്കോ മെന്റാലിറ്റിയാണ്.
അതല്ല അമ്മാവ, കാ
അങ്ങനെ കാണിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, കാവ്യാത്മകം പ്രേമ ലോലുപനാകണം.
അതൊക്കെ എനിക്ക് സംസാരിക്കാൻ അറിയാം.
അറിയാലോ?
ഞാൻ ഒന്ന് രണ്ട് ഡയലോഗൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ, അങ്ങനെ വേണം.
അമ്മാവനെ അവളായിട്ടൊന്ന് വന്നേ.
ഞാൻ ഈ പാതിരാത്രിയിൽ എന്തിനാണ് അവലുമായിട്ട് വരുന്നത്?
അവലുമായിട്ടല്ല, അവളായിട്ടൊന്ന് വന്നേന്ന്.
അവളെ വിളിച്ചോണ്ട് വരാം.
അവളെ വിളിക്കാനല്ല ദൈവമേ,
പിന്നെ നീയല്ലേ പറഞ്ഞ അവളുമായിട്ട് വരാൻ?
അവളായിട്ടൊന്ന് ആക്ട് ചെയ്ത് വരാൻ, അമ്മാവനൊരു പെണ്ണായിട്ടൊന്ന് വരാൻ. അപ്പൊ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
ഞാൻ പെണ്ണായിട്ട് വരാനോ?
ആ
ഈ റിട്ടയർഡ് കേണൽ ജനറൽ എന്റെ ആത്മാഭിമാനത്തിന് വില പറയരുത്. ഞാൻ നിന്റെ അമ്മാവനാണ്.
അമ്മാവ ഒന്ന് ചുമ്മാ ഒന്ന് വരാമോ?
എങ്ങനെ?
എൻ്റെ അടുത്തേക്കൊന്ന് വരാമോ? ഒന്ന് നാണം കുണിക്കൊന്ന് വരാമോ?
ഓ ഓ ഒന്ന് അഭിനയിക്കാൻ.
ആ അതല്ലേ പറയണത്.
ഓ, വരാം എന്ന് കരുതി ഞാൻ അവളല്ല.
എനിക്കറിയാ.
ആ, അതാണ്.
എന്റെ പൊന്നു അയ്യ, അമ്മാവനെ ഓറാക്കല്ലേ.
അല്ല,
നീ അടുത്തേക്ക് വന്നപ്പോ പാലപ്പൂവിന്റെ മണമായിരുന്നു.
അയ്യോ, അത് പാലപ്പത്തിന്റെ മണമല്ല, രണ്ടു കുപ്പി പനങ്കള്ളടിച്ചു അതിന്റെയാ.
അമ്മാവ പനങ്കളും പാലപ്പൂന്നുമല്ല, പാലപ്പൂവിന്റെ മണമായിരുന്നു എന്ന്.
പിന്നെ ഓ, കാവ്യാത്മകം, അത് കൊള്ളാം.
ആ
അങ്ങനെ കയറി വാ, അങ്ങനെ പതുക്കെ കയറി വാ.
നിന്റെ മുഖം കാണുമ്പോൾ സൂര്യകാന്തി പൂ വിടർന്ന പോലെ നിൽക്കുന്നത്, നിന്റെ പല്ലുകൾ മുല്ലമൊട്ടുകൾ പോലെ വിരിഞ്ഞു നിൽക്കുന്നു.
അത് കാവ്യാത്മകം, കാവ്യാത്മകം.
കാവ്യാത്മകം.
കൊള്ളാം കൊള്ളാം.
ഇങ്ങനത്തെ കുറെ ഡയലോഗുകളാണ് ഞാൻ പറയാനായിട്ട് പഠിച്ചു വെച്ചേക്കണത്.
ആ പക്ഷെ നീ എഞ്ചിനീയർ ആണെന്ന് പറഞ്ഞാൽ അവള് വിശ്വസിക്കത്തില്ല. നീ വല്ല പൂക്കച്ചവടക്കാരനാണെന്ന് വിചാരിക്കും ഇങ്ങനൊക്കെ പറഞ്ഞാൽ. ആ എന്നാലും പോട്ടെ, അതിൽ അല്പ സ്വല്പം കാവ്യാത്മകതയൊക്കെ ഉണ്ട്.
അല്ല അമ്മാവ, എനിക്കൊരു സംശയം.
എന്ത്? എന്താണ്?
അമ്മാവൻ പെണ്ണ് കെട്ടിയിട്ടില്ല, പിന്നെ ആദ്യരാത്രിയെ കുറിച്ച് അമ്മാവൻ എങ്ങനെയാണ് ഇത്ര എക്സ്പീരിയൻസ് വന്നത്?
ഇല്ല. മോൻ ഈ ഫുട്ബോൾ കളി കണ്ടിട്ടുണ്ടോ?
ഉവ്വ,
അതിലെ റെഫറിയെ അറിയാമോ?
അറിയാ.
അദ്ദേഹമാണോ ഈ ഗോൾ അടിക്കുന്നതൊക്കെ?
റബ്ബർ കോൾ അടിക്കാറില്ല.
റെഫറി ഗോൾ അടിക്കില്ലല്ലോ എന്ന് കരുതി അദ്ദേഹത്തിന് ഈ കളിയുടെ നിയമവശങ്ങളൊക്കെ അറിയാം.
ആ,
ഇപ്പൊ മനസ്സിലായ കാര്യം.
അവള് വന്നിട്ട് അമ്മാവൻ വിട്ടോ.
ആ ഏത്
അവള് വന്നിട്ട് അമ്മാവൻ പൊക്കോന്ന്.
അവള് വരട്ടെ, അതിനെന്താ?
അല്ല, അമ്മാവൻ ഇവിടെ എന്താ ശരിയാവൂല, അമ്മാവൻ പൊക്കോ.
അല്ല, റെഫറിക്ക് ഗ്രൗണ്ടിൽ ഏത് സമയവും എപ്പം എത്ര സമയം വേണേലും നിൽക്കാം.
അത് വേണ്ട, ഇപ്പൊ തൽക്കാലം ഇവിടെ കണ്ട അമ്മാവൻ പോ, പൊക്കോ.
ആ
ചേട്ടാ.
ആ, ഇങ്ങ് പോരെ. വരാൻ പോകുന്ന ഭർത്താവിനെ കുറിച്ച് എന്തെങ്കിലും സങ്കല്പങ്ങൾ വല്ലതും ഉണ്ടോ?
ഉം, അങ്ങനെ വലിയ സങ്കല്പമൊന്നുമില്ല. പിന്നെ രണ്ടാഗ്രഹം ഉണ്ടായിരുന്നു.
എന്തൊക്കെയാണത്?
പറയട്ടെ?
ആ,
എന്നെ കല്യാണം കഴിക്കാൻ പോണ ആള് നല്ലപോലെ പാട്ട് പാടണമെന്നും എന്നെ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കണമെന്നും. ഇപ്പൊ രണ്ടാഗ്രഹം,
പാട്ടുകാരനും
തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിപ്പിക്കണമെന്ന്.
കൊള്ളാം, നല്ല ആഗ്രഹങ്ങളാണ്. പാട്ടുകാരനായിരിക്കണം അല്ലേ?
അതെ.
രമേശ് പുത്തമ്പുരയ്ക്കൽ.
ഉം,
അല്ല, അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
മനസ്സിലായി.
അല്ല, അങ്ങനെ ഇല്ലേലും കുഴപ്പമില്ല.
കണ്ടോ നിന്റെ കണ്ണിൽ ഒരു പ്രചണ്ഡനം, കേട്ടോ നിന്റെ കാതിൽ ഒരു പ്രഹേളനം, ജിപ്രാളമാം വെപ്രാളനം, നീ അറിഞ്ഞോ പെണ്ണേ. കാണിക്കു.
പരക്കൽ ചന്ദ്ര,
ഒന്നുമില്ല,
എന്താണ് അവിടെ ഒരു ബഹളോ? ഏ
ഇല്ല, ഞാൻ ചുമ്മാ ഒരു
എടാ ഞാൻ പറഞ്ഞു നോക്ക, നീ മറന്നുപോയോ?
ഞാൻ അങ്ങോട്ട് വരാം.
അയ്യോ,
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കും, ഞാനിപ്പോ വരാം. അമ്മാവനാണ് ഈ പ്രശ്നക്കാരനാണ് അവിടെ.
ഇങ്ങോട്ട് വാ, അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാതെ.
ഞാൻ പറയാം, ഞാൻ ഞാൻ പറയാം.
പെട്ടെന്ന് വരണേ.
അവിടെ
ഇവിടെ ഇവിടെ.
അമ്മാവ.
എന്താ എന്തുവാടാ അവിടെ ഒരു പാട്ടും ബഹളമൊക്കെ?
ഏ
ഏ ഏ
അല്ല, ഞാനിങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോ അവൾ എന്നോട് പറയണേ, അവളുടെ സങ്കല്പത്തിലുള്ള ഭർത്താവ് പാട്ട് പാടി നല്ല തമാശകളൊക്കെ പറയുന്ന ഒരാളായിരിക്കണം.
എന്താ പറഞ്ഞേ? പാട്ടുപാടി തമാശ പറയുന്ന ആളോ? എന്നാ പിന്നെ നിന്നെ കളഞ്ഞിട്ടൊരു എഫ് എം റേഡിയോ മേടിക്കാൻ പറ. അതാകുമ്പോ ഏത് സമയവും ഈ പാട്ടും തമാശയും ഒക്കെ അതിനകത്തുണ്ട്.
അമ്മാവന് തമാശ പറയില്ല, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, അവളെന്നെ വെയിറ്റ്.
നീ എന്തിനാ ഇപ്പൊ അങ്ങോട്ട് പോകുന്നത്?
അല്ല, എനിക്ക് ഫസ്റ്റ് നൈറ്റ്
ഫസ്റ്റ് ഡേറ്റിന് അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ കണക്കും കാര്യങ്ങളും ഒരുപാട് പേര് കവർ തന്നിട്ട് പോയി, അതിന്റെ കണക്കൊക്കെ എഴുതി വെക്കണ്ടേ?
കണക്കൊക്കെ അമ്മാവൻ അങ്ങോട്ട് എഴുതിയാ മതി, ഞാൻ പോവുകയാണ്.
എന്നിട്ട് ആ അഞ്ഞൂറിന്റെ നോട്ട് കാണുന്നില്ല എന്നൊന്നും എന്നോട് പറയരുത്.
എന്നാ എഴുത് കണക്കൊക്കെ. എടാ ഒന്ന് നോക്കി എഴുതറ, വേഗം ആവട്ടെ.
ഞങ്ങൾ ഇതുവരെയുള്ള എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ഇത് വേഗം ആവട്ടെ.
ഇതുവരെയുള്ള എഴുതി.
Nadirsha film director.
ആ
ആഹാ, എൻ്റെ പൊന്നുമോനെ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. നിനക്ക് ഈ സിനിമ മേഖലയിൽ ഒരുപാട് സുഹൃത്തുക്കളെ കമ്പനി ഉണ്ടല്ലേ?
ആ ഒരു ഒരുപാട് പേരില്ലെങ്കിലും കുറച്ച് പേരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാണ്.
അതാടാ അമ്മാവൻ്റെയും നിന്റെയൊക്കെ ഒരു അഭിമാനവും ഭാഗ്യവും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പ്രിയപ്പെട്ട പനക്കൽ ചന്ദ്രൻ ഇപ്പോൾ അല്പം സാമ്പത്തിക ടൈറ്റിലാണ്, അതുകൊണ്ടാണ് ഈ കത്ത് തന്നിട്ട് മടങ്ങുന്നത്.
ഏ
അത് മാത്രമല്ല, നിനക്കൊരു പുനർവിവാഹം ഉണ്ടെന്ന് പറഞ്ഞു വെക്കുന്നു ഈ കത്തിലൂടെ നാദിർഷ.
അങ്ങനെയൊക്കെ പറയണ്ട.
വായിക്കാം. ഇപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എങ്കിലും അടുത്ത വിവാഹത്തിന് കാണാമെന്ന്. ഇതാണോ നിന്റെ കൂട്ടുകാർ? ഏ,
ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ വിളിച്ചതാണ് പുള്ളിനെ.
എന്നിട്ട് കണ്ടില്ലേ?
അത് പുള്ളി കല്യാണത്തിന്റെ തലേന്ന് വിളിച്ചു പറഞ്ഞ, എടാ ഞാൻ വന്നാ പാട്ടൊക്കെ പാടും, അപ്പൊ നീ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് പതിനായിരം രൂപ മുടക്കി ഞാനിവിടെ സൗണ്ട് സിസ്റ്റം ഒക്കെ എടുത്തു വെച്ചതാണ്.
അല്ല, പുള്ളിക്ക് മാത്രമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട്. ആ ആ
പുള്ളി പാട്ടും പാടിയില്ല, വെറുതെ എൻ്റെ കാശും പോയില്ല. അടുത്ത അടുത്ത കത്ത് അടുത്തത് നോക്കിയേ, ഇതെല്ലാവരും കത്താണുള്ളത്.
എന്നാലും പോട്ടെ, നമുക്ക് ഏതെങ്കിലും സ്റ്റേജിലിട്ട് പിടിക്കാം. അതാരത്? Cine actor Kottayam Nazeer.
ആഹാ വായിക്ക്,
അതുപോലെ മറ്റേതുപോലെ ആകല്ലേ, ചെക്കായിരിക്കൂടാ.
അത് മതി.
ഇതും കത്താണല്ലോ. ഇവരൊരുമിച്ച് വന്നതെന്ന് തോന്നുന്നു കേട്ടോ. പ്രോഗ്രാംസ് ഒക്കെ വളരെ കുറവാണ്, ക്ഷമിക്കുക. ഒരു വിദേശ രാജ്യം കാണാൻ കൊതിയാകുന്നു. അപ്പം നസീറിന്റെ നമ്പർ ഉണ്ടോ നിന്റെ കയ്യിൽ?
അതൊക്കെ ഉണ്ട്.
എങ്കിൽ വിളിക്ക്.
എന്തിനാണ്?
അയാൾ വിദേശ രാജ്യം കണ്ടിട്ട് കൊതിയാകുന്നെന്ന്. ആ സഞ്ചാരം എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടോന്ന് എടുത്തിട്ട് കാണാൻ പറ കേട്ടോ. ഇത് എന്തൊരു കഷ്ടമാണിത്.
ചേട്ടാ
എന്തോ
ആ
ഞാൻ കിടന്നോട്ടെ?
മോള് കിടന്നോ, മോള് കിടന്നോ, മോള് കിടന്നോ, ഇവൻ രാവിലെ അങ്ങെത്തും.
അല്ല ഞാൻ വരാം, ഞാൻ വരാം.
മോള് കിടന്നോ, മോള്.
ഏ കിടക്കലേ, ഞാൻ വരാം.
എന്തിന്?
ഞാൻ ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
അപ്പൊ ഈ കണക്കാരെഴുതി വെക്കും.
കണക്കൊക്കെ അമ്മാവനെ ഇനി നാളെ എഴുതാ കണക്കൊക്കെ.
അത് പറ്റത്തില്ല, നീ ഇവിടെ നിന്ന് കണക്കെഴുതണം.
അമ്മാവ ഇതൊക്കെ മതിയാക്ക്, നാളെ ഇനി എഴുതിയാ മതി. എടാ അതൊക്കെ എടുത്ത് വെച്ച് കിടന്നുറക്കാൻ നോക്കടാ, മതി. സമയം എത്രയെന്ന് എഴുതിയ പന്ത്രണ്ട് മണിയായി, കിടന്നുറക്കാൻ നോക്ക്.
അല്ല, ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല.
ആ അപ്പൊ ശരി എന്നാല്, Good night.
ആ, നീ പോയി കിടന്നോ. അതെഴുതി നിങ്ങൾ വായി നോക്കിയിരിക്കാതെ എഴുതി വെക്കട, കൃത്യമായിട്ട് എഴുതി വെക്കാതെ.
അമ്മാവനെ ആളൊരു ഇതാണ്.
തോട്ടക്കോണം ബിജു, തോട്ടക്കോണം ബിജു,
ഉം, കൊറേ സമയമായില്ലേ അതാ വിളിച്ചത്.
എന്നാ നമുക്ക് കിടക്കാം.
തോട്ടക്കോണം ബിജു.
അയ്യോ കിടക്കാൻ പറ്റത്തില്ല, കാലിന് ചെറിയ പ്രശ്നമുണ്ട്.
എന്ത് പറ്റി? അയ്യോ കാലിനെന്ത് പറ്റി? വേറെ കുഴപ്പമില്ല.
ഏ എന്റെ കാലിനല്ല, കട്ടിലിന്റെ കാലിന് എന്തോ ഒരു പ്രശ്നം, ഇരുന്നപ്പോ ആടുന്നു.
എന്തോ ഏ ഇനിയിപ്പം അവന് വേണ്ടെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ
കട്ടിലിന്റെ കാലാ?
ചേട്ടനൊന്ന് ഇരുന്ന് നോക്കിയേ.
നോക്കാം. അവിടെ കിടക്കും.
അയ്യോ
നിങ്ങൾ ഇവിടെ കാണാൻ ചുരുങ്ങടാ.
ഇത് പുതിയ കട്ടിൽ ഞാൻ പണിതാണല്ലോ. ഓ ഓമനെ കുട്ടനെ കൊണ്ട് രണ്ട് ദിവസമായിട്ടുള്ളത് പുതിയത് പണിതിട്ട്.
ആണോ?
എന്നിട്ട് ഇത് ഇതിനകത്ത് കിടക്കണ എങ്ങനെയാണ്? ഇത് പല്ലാടണ പോലെ കിടന്ന് പാടാണ്.
ഇപ്പൊ എന്ത് ചെയ്യും
ഞാനൊരു പണിയാ, ഓമനെ കുട്ടനെ വിളിച്ചു വരുത്താ.
ഈ രാത്രിയിലാ?
അത് അത് സാരില്ല, അതൊന്നും കുഴപ്പമാക്കണ്ട.
കൊഴപ്പില്ല ചേട്ടാ.
എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ വിളിച്ചാൽ അവൻ എപ്പോ വേണേലും വരും.
വേണ്ട, ഈ രാത്രി അമ്മാവനൊക്കെ അവിടെ ഉള്ളതല്ലേ.
കുഴപ്പമില്ലെന്ന്, അവര് കിടന്നുറങ്ങിക്കോളൂ, കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിക്കാം. ഓമനക്കുട്ടാ.
ഹലോ.
ആ ഹലോ, എവിടെയാണ് നീ?
ആ എന്തായിരുന്നു?
എടാ അത്യാവശ്യമായിട്ട് എൻ്റെ വീട് വരെ ഒന്ന് വരണം.
ആണോ?
ആ വരുമ്പേ നീ ആ പണിസാധനമൊക്കെ ഒന്ന് എടുത്തോ.
ആ ഇതൊക്കെ ഈ രാത്രിയിലൊക്കെ എന്ത് കഷ്ടോ. നിങ്ങൾ വേറെ പകല് വരട്ടെ, രാവിലെ വരട്ടെ.
അയ്യോ എടാ നീ ഒന്നും നോക്കണ്ട, നീ അതൊക്കെ എടുത്തിട്ട് വാ. പിന്നെ വരുമ്പേണ്ടല്ല എൻ്റെ റൂമിലൊന്നും എന്നെ രഹസ്യമായിട്ട് വിളിച്ചാൽ മതി.
ആ
അമ്മാവനെ കണ്ട അവര് കാണണ്ട കേട്ടാ.
ആ ആ ആ
ഓക്കെ, പെട്ടെന്ന് വാ, നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
ശരി.
ഓക്കെടാ, പോരും, അവനെ പോരും, കുഴപ്പമില്ല.
ശ്ശോ, വേണ്ടായിരുന്നു.
രണ്ട് മിനിറ്റിന്റെ പണിയുള്ളൂ. ഇത് പുതിയ സാധനമാണെന്നേ.
കുഴപ്പമില്ല.
വല്ല സ്ക്രൂ എന്തെങ്കിലും മാറി കിടക്കണായിരിക്കുള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്താ പറ്റിയത്? അങ്ങനെ സംഭവിക്കണ കാര്യമല്ലല്ലോ ഇത്.
അടിച്ച് പൂക്കുറ്റിയായിട്ട് കിടക്കുവാ. എന്തേലും ഒരു വിശേഷം ഉണ്ടെങ്കിൽ ഇതുപോലെ കുറെ എണ്ണം കാണും.
അവൻ വന്നു. ഓമനക്കുട്ട, ഞാനിപ്പോ വിളിച്ച് ഫോൺ വെച്ചേ ഉള്ളല്ലോ, നീ എത്ര പെട്ടെന്ന് ഇവിടെ എത്തിയാ?
ഞാനാ ജനലിന്റെ അവിടെ നിൽക്കുവായിരുന്നു.
ഈ ജനലിന്റെ അവിടെ?
ജനലിന്റെ അവിടെ അല്ല, ഞാൻ വീട്ടിലിരിക്കുവായിരുന്നു.
എന്നാലും നീ വന്നത് നന്നായി.
ആ അതെ, എന്താ പറ്റിയ?
ആ ആ
എന്താ ഇപ്പൊ എന്താ പ്രശ്നം? എന്താ?
എന്താ പ്രശ്നം? എന്നാ എന്ത് എന്ത് സാധനോടാ നീ പണിത് വെച്ചേക്കണത്?
ആ നിന്റെ ആദ്യരാത്രിക്ക് നീ എന്നെ വിളിച്ചല്ലോ, എനിക്ക് അതാ സന്തോഷമായത്.
ഏ
അല്ല, നമ്മളെല്ലാരും കൂടെ നിനക്കെന്തൊക്കെ സംശയങ്ങളുണ്ടല്ലേ?
നമ്മളെല്ലാരും കൂടെ കൊല്ലി ഞാൻ. നീ എന്ത് സാധനം പണിത് വെച്ചേക്കണേന്ന്?
തേക്കിന്റെ കട്ടിൽ നിനക്ക് ഞാൻ പണിഞ്ഞത്
തേക്കല്ല, നീ എന്നെ തേച്ചിട്ട് പോയതാണ്.
അവിടെ ഒരു കുഴപ്പമില്ല. നീ എന്ത് പറ, നീ വല്ല ഇരിക്കുകയോ കിടക്കുകയോ എന്തെങ്കിലും ചെയ്ത് കാണും. അല്ലെങ്കിൽ ഇതിനങ്ങനെ പ്രശ്നം വരേണ്ട കാര്യമില്ല.
ഇരിക്കോ കിടക്കോ ചെയ്ത് കാണുന്നു. പിന്നെ കട്ടിലെന്താടാ പണിയണത്?
അല്ല, നിങ്ങളൊരു അപമര്യാദ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അല്ലാതെ ഇത്
ഒരു അപമര്യാദയായിട്ട് ചെയ്തിട്ടില്ല. ഇത് കണ്ട ഈ കട്ടിൽ കട്ടിൽ കിടന്ന് ആടണ കണ്ട. അച്ഛനൊക്കെ പുള്ളി അമ്മാവനെ എഴുന്നേറ്റ പ്രശ്നമാണ്. നീ ആ വാതിലടച്ച് ഞാൻ വേഗം വേഗം ശരിയാക്കിയേ.
കുഴപ്പമില്ല. പാലക്കാട് നിങ്ങളിവിടെ
നീ അത് ചെയ്യാൻ നോക്ക്, നീ വേഗം
ഉറച്ചന്നേ ഉള്ളോ? റേഷ് ഏ എടാ, ഇതൊക്കെ ഇപ്പൊ ശരിയാക്കാം.
ഏതൊന്നും വേ
നാടെ ഓമനക്കുട്ടനെ പണി പഠിപ്പിക്കരുത്. മറ്റു പണിക്കാരുടെ കൂട്ടല്ല. ഓമന ഓമനക്കുട്ടൻ പണിതാ ഓമനക്കുട്ടൻ വന്നാൽ ഓമനക്കുട്ടൻ കത്തി കയറും.
പതുക്കെ പറ.
മറ്റേ കൂട്ടല്ല, മറ്റന്മാർ വന്ന സിഗരറ്റ് വലി വീടി വലി എന്ന് പറഞ്ഞ അമ്മരം ഇറങ്ങും.
നീ ഒന്ന് കത്തിക്കേറി വേഗം ആവട്ടെ.
രണ്ടടി അടിക്കാൻ നീ സമാധാനപ്പെടാവേ.
നീ ആട്ടെ,
ആ ഓമനക്കുട്ടനെ പണി പഠിപ്പിക്കല്ലേ? ഇതിന്റെ കാര്യമല്ലേ ഉള്ളൂ. നിങ്ങൾ കിടന്ന് കിടന്ന് കാണിക്കുന്നതിനോട്ടുള്ള കേസൊന്നുമില്ല.
ഇതൊന്നും പോന്നല്ല ദൈവമേ. ആ പിടിക്ക്, ഞാൻ പിടിച്ചു.
ഏ ഇവിടെ ഇപ്പൊ ഒരു ശബ്ദം കേട്ടായിരുന്നോടാ ഇവിടെ? എന്തോ തട്ടുമുട്ടുന്ന ശബ്ദം കേട്ടു.
എന്തൊരു ശബ്ദം കേട്ടായിരുന്നു.
പനക്കചന്ദ്ര,
ആ
എന്താണ് അവിടെ ഒരു ശബ്ദം?
ഒന്നുമില്ല അമ്മാവാ, ഞാൻ ഞാൻ ഇവളായിട്ടൊന്ന് സംസാരിച്ചതാ.
ഏ,
ഞാൻ ഇവളായിട്ടൊന്ന് സംസാരിച്ചതാ.
അതിന് വെടിവെട്ടുന്ന പോലുള്ള സൗണ്ടാണല്ലോ കേട്ടത്.
ഇല്ല അമ്മാവാ, ഇത് ജീവിതത്തിന്റെ തുടക്കമല്ലേ, അപ്പൊ ഒരു തട്ടമുട്ടൊക്കെ ഉണ്ടാവും.
ജീവിതത്തിന്റെ തുടക്കം തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇത് ഇത് ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
ആ
എടാ മര്യാദക്ക് ജീവിക്കാൻ നോക്ക്.
ഞാൻ ഞാൻ കിടന്നുറങ്ങാണ്.
ആ
ഓക്കെ, ഗുഡ് നൈറ്റ്. അമ്മാവനൊന്നും നോക്കണ്ട, കിടന്നുറങ്ങിക്കോ.
ഉം പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ ചുമ്മാതെ കിടക്കും.
എന്നാ പിന്നെ രാവിലെ പണിയാം. എന്നാ പിന്നെ രാവിലെ പണി.
ഇപ്പൊ തന്നെ സെറ്റ് ചെയ്യണം.
ഞാൻ വീട്ടിൽ കൊണ്ടുപോയി പണിഞ്ഞോട്ട് വരാം.
വേണ്ട, നീ വേഗം ശരിയാക്ക്. നീ
രാവിലെ മതി ചേട്ടാ.
ഏ പറ്റില്ല.
എന്റെ മരുമോനാ പനക്കച്ചന്ദ്രൻ. നിങ്ങൾ കിടന്നു.
മിണ്ടിയാ കൊല്ലിഞ്ഞ എന്ത് തെണ്ടിത്തരോടാ കാണിക്കുന്നത്?
കൈ അടിച്ചത്
ഓരോ കൈ നീ നോക്കി നീ നോക്കി അടിക്കണ്ട് എന്റെ കട്ടിൽ നശിപ്പിച്ച് എന്റെ ആദ്യ രാത്രി കൊളാക്കിയിട്ട് നിങ്ങളുടെ വർത്താനം
ഇത് മറ്റുള്ള റൂട്ടാണോ ഞാൻ?
ഞാൻ പറഞ്ഞല്ലേ രാവിലെ മതിയെന്ന്.
നീ ചുമ്മാ ഇരി. ഞാൻ കാശ് മുടക്കി ചെയ്ത സാധനമാണ്.
വണ്ടി ഒരു വണ്ടി ഇങ്ങോട്ട് വന്ന കട്ടിലെടുത്തോണ്ട് നിസ്സാര സമയം കൊണ്ട് ഞാൻ ചെയ്തു തരാം. നേരം വെളുക്കുന്നതിന് മുമ്പ്
മനക്കച്ചന്ദ്ര, എന്തുവാടാ അവിടെ ഒരു വഴക്ക്? ഏ,
ഒന്നുമില്ല പാവാ,
ഒന്നുമില്ലെന്നോ? ഏ, ഇതങ്ങനെ വിട്ടാ ഒക്കത്തില്ലല്ലോ. ഒരു ജീവിതം തുടങ്ങുന്ന അന്ന് തന്നെ ഈ ഇങ്ങനെ തട്ടും മുട്ടും വഴക്കും ഒക്കെയാണ്. നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും?
അത് പറഞ്ഞ ശരിയാ.
കഥ തുറന്നേ.
അമ്മാവനൊന്ന് പോയി കിടന്ന് ഉറങ്ങുന്ന
മനക്കചന്ദ്ര, അമ്മാവനാണ് പറയുന്ന കഥ തുറക്ക. ഞാൻ എടാ എടാ പറഞ്ഞു തീർത്താ തീരാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
തുറന്ന്.
പറഞ്ഞാ തീരാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ആ, എവിടെ ചന്ദ്ര, നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്? നീ ആരടാ?
ഞാൻ
ഏ, നീ എന്തിനാ ഇവിടെ?
ഓമനക്കുട്ടൻ ആദ്യരാത്രി ഒന്നും ഇതാക്കാൻ
അയ്യേ ചന്ദ്ര, ഇതെന്താണ് ഇവിടെ നടക്കുന്നത്?
ഞാൻ പണിയാൻ വന്ന ഞാൻ പണിയാൻ വന്ന
ഇതെന്താണ് ഇവിടെ നടക്കുന്നത്?
അമ്മാവ മറ്റൊന്നും വിചാരിക്കരുത്, കട്ടിലൊടിഞ്ഞു പോയി.
എന്ത് നിന്നോട് ഞാൻ പറഞ്ഞില്ല നീ ഇങ്ങനെ സൈക്കോ ചിന്താഗതി കൊണ്ട് നടക്കരുതെന്ന്.
അയ്യോ എന്റെ കുഴപ്പം,
എടാ ടി വി ജി ജി രവിയായി നീ അല്ലേ?
എന്റെ കുഴപ്പം കൊണ്ടല്ല, ഇവൻ പണിതന്റെ കുഴപ്പമാണ്. ഞങ്ങൾ അതിനകത്ത് ഇരുന്നിട്ട് പോലുമില്ല.
അമ്മാവാ.
പിന്നെ പിന്നെ എങ്ങനെ കട്ടിലൊടിഞ്ഞു?
ഇത് ഇത് ഞാൻ ശരിയാക്കിയ കട്ടിലാണ്.
ആ,
ഞാൻ അതിപ്പോ പണിഞ്ഞപ്പോ അവരെ ഇപ്പൊ രാത്രി എന്നെ വിളിച്ച് ഞാനിത് ശരിയാക്കി കൊടുക്കാന്ന് ഞാൻ പറഞ്ഞു.
നിന്നോടൊരു നൂറ് തവണ പറഞ്ഞില്ലേ ഇവനെ പണിക്ക് വിളിക്കരുതെന്ന്? ഏ, ഒന്നും അറിയാൻ വയ്യാത്ത ഇവനെ വിളിച്ച് ഈ കട്ടിൽ പണിയിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു?
ഇതാ കുഴപ്പം. ഞാൻ രാത്രി നിങ്ങൾ വിളിച്ച സമയത്ത് ഞാനിവിടെ വന്നോ? ഒരു മനുഷ്യനെ ഒരു ഒന്നും പറയത്തില്ലായിരുന്നു. പണി തുടങ്ങിയാൽ ഞാൻ കത്തിക്കേറും. മറ്റവന്മാർ സിഗരറ്റ് വലി ബീഡി വലിയായിട്ട് പോകുന്ന സമയത്ത് ഓമനക്കുട്ടൻ കത്തിക്കേറും.
എന്റെ ഓമന എന്റെ ഓമന കൂട്ടാ നീ ഒന്ന് കത്തിക്കേറ്.
എടാ പണി റെഡിയാക്കി വെച്ചേക്കോ, നീ നോക്ക, ആന ചവിട്ടി അത് പൊളിയത്തില്ല.
എന്ത് പണിയാണ്?
ഓ ഇരുന്ന് നോക്ക്, നീ കിടന്ന് നോക്ക്, നീ നോക്ക്.
നീ ഒന്ന് കയറിയിട്ട് നോക്ക്, നീയല്ലേ പണിത ആള്.
എടാ ഇനി ഒന്നും സംഭവിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? പണി തീർത്തു, അതിന്റെ കംപ്ലീറ്റ് പണി തീർത്തു. ഇരുന്നു.
അയ്യോ, നിക്കടാ, ഇങ്ങോട്ട് മാറി നിന്നോടാ. നീ എന്തോടാ പറഞ്ഞേ? നീ വലിയ പണിക്കാരനാണ്, നീ പണിഞ്ഞാൽ എന്ത്?
കത്തിക്കേറുമെന്ന് കത്തിക്കേറുമെന്ന്.
ആ, അവൻ പറഞ്ഞ ശരിയാ, കത്തിക്കേറും. ഇതിനെല്ലാം കൂടെ വെട്ടി നുറുക്കി അടുപ്പിക്കൊണ്ട് കയറ്റണം, അവിടെ അത് കത്തിക്കേറിക്കോളും.
Comedy Masters.